മുസിരിസ് പട്ടണം ചുറ്റിക്കാണാൻ പാസ്പ്പോർട്ട് റെഡി, പക്ഷേ യാത്ര പോകാൻ ബോട്ടില്ല. മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിക്കാൻ ഏർപ്പെടുത്തിയ ബോട്ട് സർവീസ് നാമമാത്രമായി മാറുകയാണ്. തുടക്കത്തിൽ 16 ബോട്ടുകളുമായി ആരംഭിച്ച ജലയാത്ര ഇപ്പോൾ 2 ബോട്ടുകളിലൊതുങ്ങിയ സ്ഥിതിയാണ്. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നിന്നും ആരംഭിച്ച് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ ചുറ്റിക്കറങ്ങി തിരിച്ചെത്തുന്നതും അഴീക്കോട് അഴിമുഖം വരെയുള്ള ബോട്ട് സവാരിയുമാണ് നടന്നുകൊണ്ടിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് പ്രതിദിനം ബോട്ട് യാത്രയ്ക്കായി എത്താറുള്ളത്. ഇപ്പോഴും ജലയാത്ര പ്രതീക്ഷിച്ച് ആഭ്യന്തര വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും യാത്ര നടക്കാതെ മടങ്ങുകയാണ്. പൈതൃക പ്രദേശങ്ങൾ സന്ദർശിക്കാനുള്ള ദൂരം കുറഞ്ഞ യാത്രയെന്നതും ജലവാഹനങ്ങളുടെ ആകർഷണീയതയാണ്. എറണാകുളം ജില്ലയിലുൾപ്പെടെ പദ്ധതി പ്രദേശങ്ങൾ കാണാൻ കരമാർഗം യാത്ര ചെയ്യുകയെന്നത് സമയനഷ്ടം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ജലയാത്രയാണ് വിനോദസഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ബോട്ടുകളുടെ എണ്ണം കുറഞ്ഞതോടെ പൈതൃക പദ്ധതിയുടെ അഴകിന് മങ്ങലേൽക്കുകയാണ്. മുസിരിസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ ചുറ്റിക്കാണാൻ മുസിരിസ് പാസ്പ്പോർട്ട് എന്ന സംവിധാനം ഈ അടുത്തിടെയാണ് ഏർപ്പെടുത്തിയത്. പാസ്പ്പോർട്ട് കയ്യിലുണ്ടായിട്ടെന്ത് കാര്യം, യാത്ര പോകാൻ ബോട്ട് വേണ്ടേ?
മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും ആകർഷണീയമായ ഈ പദ്ധതിയുടെ ഏറ്റവും ആകർഷണീയമായ ഒരു ഘടകമാണ് നമ്മുടെ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ബോട്ട് യാത്ര. നമുക്കറിയാം, വളരെയേറെ കുട്ടികൾ ഓടിച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ചൊരു പദ്ധതിയാണ് ഈ മുസിരീസിൻ്റെ. ഇവിടെ നിന്ന് അറൈവൽ സെൻ്ററായ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു ബോട്ടിൽ കയറിയാൽ ഈ മുസിരിസ് പദ്ധതിയുടെ പ്രദേശങ്ങളായ കോട്ടപ്പുറം കോട്ട, കോട്ടപ്പുറം മാർക്കറ്റ്, അതുപോലെ തന്നെ അഴീക്കോട് മാർത്തോമ പള്ളി, പള്ളിപ്പുറം പള്ളി, നമ്മുടെ കോട്ടയിൽ കോവിലകം, കൂടാതെ പറവൂർ മാർക്കറ്റ് തുടങ്ങി മുസിരിസ് പൈതൃക പദ്ധതിയുടെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും ടൂറിസ്റ്റുകൾ എത്തിക്കുന്നതിൻ്റെ വലിയൊരു ആകർഷണീയമായ പദ്ധതിയായിരുന്നു ഈ ബോട്ട് യാത്ര. നമുക്കറിയാം, ഏതാണ്ട് 16ഓളം ബോട്ടുകൾ ഈ കായലോരത്ത് നമ്മൾ ഇതിനുവേണ്ടി സർവീസ് നടത്തിയിരുന്നു. ഒരു സമയത്ത് പോലും ഇടവേളകളില്ലാതെ ഈ ബോട്ടുകളിൽ മുഴുവൻ യാത്രക്കാരും ഉണ്ടായിരുന്നു, ടൂറിസ്റ്റുകളും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ജോലിയും ഇവിടെ വരുന്ന നിറച്ച ആളുകളും എല്ലാം കൊണ്ട് വളരെ സമ്പൽ സമൃദ്ധിയായിരുന്നു ആ ഒരു കാലഘട്ടം. ഓരോരോ ബോട്ടുകൾ കട്ടപ്പുറത്ത് കയറി ഇന്ന് 14 ബോട്ടും കട്ടപ്പുറത്താണ്. ദാ ഇവിടെ കിടക്കുന്ന ഈ 2 ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. കാരണം പിന്നീട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരുന്നവർ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവിടെ ബോട്ടില്ല. കാരണം ബോട്ടുകളോട് എല്ലാ ബോട്ടുകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതികരിക്കുന്ന ഞങ്ങളെ പേടിച്ചിട്ട് നേരെ കൊണ്ടുപോയി പറവൂര് പാലത്തിൻ്റെ അടിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. 14 ബോട്ടും അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നു എന്തോ പാസ്പോർട്ട് കൊടുക്കാൻ പോകുന്നോ, എന്താണ് എന്റെ 500 രൂപ കൊടുത്ത പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ആരുടെ ഇവിടെ പോകാൻ പാസ്പോർട്ട് എടുത്തിട്ട് നേരെ കാണലേ കാണുന്നത്. ഈ രണ്ട് ബോട്ടിൽ പോകാനാണ് ഈ പാസ്പോർട്ടൊക്കെ എടുത്ത് വെറുതെ ജനങ്ങളെ കബളിപ്പിക്കല്ലാതെ എന്തിട്ടാണ് പറയുന്നത്. ഇത്രയും മനോഹരമായ ഒരു പദ്ധതി, ഈ മുസിരിസ് പൈതൃക പദ്ധതിയുടെ കേരളത്തിൽ തന്നെ നമ്പർ 1 ആവേണ്ട സ്ഥലമാണ് ഇന്നിപ്പോൾ ഒരു അനാഥം പോലെ ഇങ്ങനെ കിടക്കുന്നത്. അതിന് ഏറ്റവും ഉത്തരവാദികളായവർക്കെതിരെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ കരിങ്കൊടിയായിട്ട് അവിടെ അവർക്കെതിരെ ഒറ്റയാൾ സമരം നടത്തി. അതിൻ്റെ ഭാഗം തന്നെയാണ്.